ഭയങ്കര കളർഫുൾ ആയിട്ടൊരു സന്തോഷം ഉണ്ട് ക്യാരക്ടർ പറഞ്ഞപ്പോ തന്നെ എനിക്ക് ഒരുപാട് ഭയങ്കര കണക്ഷൻ തോന്നി പിന്നെ വീണ്ടും ടോബിയുടെ കൂടെ ഒരു സ്പെഷ്യൽ ബോണ്ട് വീണ്ടും ഞാൻ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ ലൈക്ക് സൂപ്പർലി ഹാപ്പി ആൻഡ് യു നോ ഹാവിങ് ടു ഷെയർ എ മൂവി വിത്ത് ഭാവ്ന ഇറ്റ്സ് ലൈക്ക് അമേസിങ് ഫോർ മീ സോ ഐ എം താങ്ക് യു താങ്ക് യു ടു ആലൻ ആൻഡ് നനു ആൻഡ് എവ്രി വൺ ആൻഡ് ജീൻ താങ്ക് യു സോ മച്ച് ഫോർ ദസ് അപ്പോൾ ഒരുപാട് സന്തോഷം എല്ലാരും രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറായിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട് സന്തോഷായില്ലേ കണ്ടപ്പോൾ സന്തോഷം ഭാഗ്യം ലഭിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഐ ഫെൽ വാസ് സോ ആൻഡ് എക്സ്പീരിയൻസ് കൊച്ചിയിൽ കൊച്ചിയുടെ ഹൃദയം എന്ന് നമ്മൾ പറയുന്ന ലുലു ഫോർ ഫോർ മൂവി അപ്കമിംഗ് എല്ലാ ഞാൻ ഇവിടെ വരാറുണ്ട് സോ എനിക്ക് ണാനും മേടിക്കാനായിട്ട് ഞാനെല്ലാരും ഇവരെല്ലാവരും കാണാറുണ്ട് ഇങ്ങനെ ഒരു എന്താ പറയാ സിനിമയുടെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി വരുന്നാലും അത് നേരെ ഒരു സ്പെഷ്യൽ ഫീലിംഗ് ആണ് ഒന്നുമില്ല ഓക്കെ ആദ്യം അച്ഛന്റെ ആ ഒരു ടൈറ്റിലായിരുന്നു പക്ഷെ ഇപ്പോ യു ആർ എ ക്യാരക്ടർ യു വോണ്ടിഡ് ബൈ യുവർ സോ എന്താണ് നമ്മളുടെ ലുലുവിലുള്ള ഇവരോട് എല്ലാവരോടും പറയാനുള്ളത് എല്ലാവരോട് അവരോട് സന്തോഷം അതില് എനിക്ക് നടികരനെ പറ്റിയാണ് പറയാനുള്ളത് അടിച്ചു കഴിഞ്ഞ് അടിക്കാൻ നീ അടിക്കെ പറ്റി പറയാ മഞ്ഞുമല്ല ഷൂട്ട് കഴിഞ്ഞ ഉടനെ ഞാൻ ജോയിൻ ചെയ്യുന്നത് അതായത് ഞങ്ങള് നടികരുടെ പാക്കപ്പ് പാർട്ടിക്ക് ഞാനും പാലും അല്ല പാക്കപ്പ് പാർട്ടിക്ക് ഞാനും പാലുവും നടികരുടെ ഷൂട്ടിൽ ജോയിൻ ചെയ്തു അപ്പോൾ അച്ഛൻ ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞുവച്ച ഫസ്റ്റ് മൂവി കഴിയുന്നതിന് മുമ്പ് ഒരു കോള് വരണം വേറൊരു സിനിമയിലേക്ക് അല്ലെങ്കിൽ നീ ഒരു ആർട്ടിസ്റ്റ് അല്ല അങ്ങനെ പറഞ്ഞു അപ്പൊ എനിക്ക് അച്ഛന്റെ മുമ്പിൽ ആളവനായിട്ട് അവസരം ഒരുക്കി തന്ന ആളാണ് ജീൻചേട്ടൻ ജീൻചേട്ടറോളാണ് എനിക്ക് ഏറ്റവും വലിയ നന്ദി പറയാനുള്ളത് അവിടെ ഞാൻ തോറ്റില്ല തന്നെ വിളിച്ചു ഞാൻ പോയി പിന്നെ എല്ലാവരും അനുവേടൻ എനിക്ക് എന്റെ ചേട്ടനെ പോലെയാണ് പുള്ളിങ്ങനെ അനിയനെ പോലെ എല്ലാവരും ലാലണ്ടിലേക്ക് ഒരു മൂവിയുടെ പാട്ടാകാൻ പറ്റിയതില് നടികരന്റെ ഒരു ഫസ്റ്റ് ഗോൾ വന്നപ്പോ അച്ഛനോട് പറഞ്ഞ കാര്യം കഴിഞ്ഞ ലാലേട്ട് ലാലാടാണ് നീ ബന്ധാലും പോയി ചെയ്യണം ആദ്യം വാഴയ്ക്കൊന്നും കേൾക്കൊന്നും വേണ്ട എന്തായാലും ചെയ്യണം കാരണം അച്ഛന്റെ ആദ്യത്തെ ഹിറ്റ് തെങ് കശപ്പെടണം ഫസ്റ്റ് ഹിറ്റ് തെങ് കശിപ്പെടണം പല കാലങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തോടണം അപ്പോ ഇത് നടികരും അടുത്തൊരു പരിപാടിയായി മെയിൻ പരിപാടിയായി മാറണേന്ന് ആഗ്രഹിക്കുന്നു എല്ലാവരും അങ്ങനെ ആക്കി തരണം അല്ല അതെനിക്ക് ഒന്നും പറയേണ്ട ആവശ്യമില്ല കാരണം ആദ്യം ഇപ്പോ മഞ്ഞുമലിന്റെ കഥ പറഞ്ഞു അതൊരു ഹിറ്റായി ഇനി രണ്ടാമത്തെ ഇതൊരു മെയിൻ പരിപാടിയാവട്ടെ അല്ലേ ഗിവ് ബിഗ് ഓഫ് എല്ലാ എല്ലാ ഒരു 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 സിനിമയിലും സിനിമയിലും നായകന്റെ ഫ്രീക്ക് അതാണ് ബാലു ഓൾമോസ്റ്റ് ആ സ്പേസ് എല്ലാവരുടെ നെക്സ്റ്റ് ഡോർ ബോയ് സോ എന്താണ് നടികർ വിശേഷം ഹലോ എനിക്ക് എനിക്കറിയാറുന്നു എടപ്പുളിയില് നമ്മുടെ പരിപാടി വെച്ച് ഞാൻ കലക്കുന്ന് കാര്യം എൻ്റെ എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ് ഇതും എൻ്റെ വീട് പോലെയാണ് എല്ലാ ദിവസവും ദിവ്യ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാ ദിവസവും എല്ലാ എല്ലാ ആഴ്ചയിലും ഒരു രണ്ടു ദിവസം വരുന്ന ഒരു സ്ഥലമാണ് അപ്പം ആ സ്ഥലത്ത് വെച്ചിങ്ങനെ ഒരു പരിപാടി നടത്താൻ പറ്റി ജിചാന്റെ പടം നമ്മളെല്ലാരും കൂടി ചെയ്യുന്ന ഒരു നമ്മളൊരു കലക്കൻ സിനിമ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ പ്രൊമോഷൻ വന്നൊക്കെ പറ്റി വളരെ സന്തോഷം കൂടുതൽ തള്ളിമറിക്കുന്ന ഒന്നുമില്ല മൂന്നാം തീയതി പടം ഇറങ്ങുകയാണ് നല്ല പടമാണ് നമ്മളെല്ലാവരും കണ്ടതാണ് വളരെ ഹാപ്പി ആയിട്ടുള്ള സിനിമയാണ് സോ ഡെഫിനറ്റ്ലി പടം തിയേറ്ററിൽ പോയി കാണാം താങ്ക് യു എന്താണ് ഞങ്ങള് പാലുവിനെ കാണാനായിട്ട് തിയേറ്ററിൽ പോകുമ്പോൾ ഞങ്ങൾ എന്താ പ്രതീക്ഷിക്കേണ്ടത് നടികർ എന്നൊക്കെയാണ് മാത്രല്ല ഈ ശരിക്കും ഈ പടം ഇപ്പൊ പോസ്റ്റർ കാണുമ്പോൾ ഭയങ്കര അടിച്ചുപൊളി മാത്രമുള്ളൊരു പരിപാടിയാണ് പക്ഷെ നമ്മൾ ഒരു സൂപ്പർ ജീവിതത്തിൽ കടന്നു പോകുന്ന ഒരു അയാളുടെ ജീവിതമാണ് നമ്മൾ കാണിച്ചു കാണിച്ചു പോകുന്നത് പോകുന്നത് ഡൗൺസും കുറേ കാര്യങ്ങളാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആൾക്കാരെ കണ്ടിരിക്കാൻ ഒരു ഒരു കലക്കൻ സിനിമയാണ് താങ്ക്സ് നല്ല കൊടുക്കാം ഞാൻ സ്വാഗതം വൺ മാൻ ബിഹൈൻഡ് എന്നൊക്കെ നമുക്ക് പറയാം മാത്രമല്ല ഒരുപാട് ഉള്ളിൽ ബേസിക്കലി ഒരു സെലിബ്രേഷൻ ഓഫ് സിനിമയാണ് നമ്മൾ എല്ലാവർക്കും അങ്ങനെ ും അടിപൊളി ഞാൻ കൊറേ സംസാരിക്കുന്നു പറഞ്ഞു വന്ന ആളാട്ടോ ഞാൻ ചോദിച്ചിരുന്നു സംസാരിക്കില്ല ഞാൻ സംസാരിക്കും സൂപ്പർ ആയിട്ട് സംസാരിക്കും ഒരു വാക്ക് പറഞ്ഞിട്ട് അടുത്ത ചോദ്യം ചോദിച്ചത് എല്ലാവരുടെയും മുമ്പിൽ എത്തിയിട്ട് ഇവിടെ കൊച്ചിയിൽ നമ്മുടെ ലുലു മോളിൽ എത്തിയിട്ട് നിങ്ങൾക്ക് ഇതൊരു സെക്കൻഡ് ഹോം പോലെ തന്നെയാണോ ലുലു മോളിൽ ഇടയ്ക്ക് വരുന്ന സ്ഥലമാണോ അതെ നമ്മുടെ സ്വന്തം വീട് സ്ഥലമാണോ എപ്പോഴും അപ്പം ഇത്രയും ക്രൗഡും നമ്മുടെ പടത്തിന് കിട്ടിയ സപ്പോർട്ട് കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നും നമ്മളതിലിട്ട എഫേർട്ടിൻ്റെയൊക്കെ ഒരു ഒരു റിസൾട്ടായിരിക്കും ഇനി വരാൻ പോകണതെന്ന് വിചാരിക്കുന്നു പിന്നെ കൂടുതൽ പറയുകയാണെങ്കിൽ എൻ്റെ മോൻ എബ്രമും ജോർദാനും രണ്ടുപേരും ഇവിടെ ഉണ്ട് അപ്പോൾ ആർഷയമുണ്ട് ആക്ച്വലി എൻ്റെ ഐഡിയ എനിക്ക് കിട്ടുന്ന ആർഷയം എന്നാണ് എൻ്റെ വൈഫാണ് ഇങ്ങനൊരു ഒരു ആക്ടറിൻ്റെ ഒരു സ്റ്റോറി പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ഒരു തോട്ടീന്നാണ് എനിക്ക് ഈ ഐഡിയ കിട്ടുന്നത് അപ്പം താങ്ക്സ് ടു ആശ്വാ ഓക്കെ എൻ്റെ ക്രിക്കറ്റ് ടീമിനോടാണ് എവല്യൂഷൻ ക്രിക്കറ്റ് ക്ലബ് ഐഡിയാസ് അപ്പോൾ ജീൻ്റെ ക്ലബ്ബാണ് ഞാൻ അതിൽ കളിച്ചുകൊണ്ടാണ് ആക്ച്വലി ഈ സിനിമ സംഭവിക്കുന്നത് സ്പെഷ്യൽ താങ്ക്സ് ടു സമത് എല്ലാവരും ടീമിൽ കളിച്ച എല്ലാവരും നമ്മുടെ എഡിറ്റർ ടീമിൽ കളിക്കുന്ന രതീഷ് അനൂപ് പ്രൊഡ്യൂസർ വളരെ ക്യാപ്റ്റൻ ജീൻ അതുപോലത്തെ ക്യാപ്റ്റൻ അപ്പോൾ ചന്ദുവിൻ്റെ ടീമിലോട്ട് ആയിരുന്നു അപ്പോൾ നമ്മുടെ ക്രിക്കറ്റ് ടീമിന് പ്രത്യേകം ഞാൻ ഈ അവസരത്തിൽ ഒരു ഫീൽ ഉണ്ടല്ലോ അത് ബേസിക്കലി മലയാളത്തിൽ ചെറുതായിട്ട് നാൻ വന്നു ഞാൻ സൂപ്പർ സ്റ്റാർ എന്നാണ് വിളിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ടൈറ്റിലും സൂപ്പർ സ്റ്റാർ ഡേവിഡ് പഠിക്കൽ താങ്ക്സ് മറ്റേ രാജമൗലിയൊന്നും കാണണ്ടോ ഇനി ബാഹുബലി വന്ന് കഴിഞ്ഞാ യെസ് എന്തൊക്കെയാണ് നമ്മുടെ നാടികർ വിശേഷങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ താങ്ക് യു വന്നതിനെല്ലാം നിങ്ങൾ രണ്ട് മണിക്കൂറോളം വെയിറ്റ് ചെയ്യിപ്പിച്ചു തന്നോളി ഞാനൊരു നാല് മണിക്ക് ചെക്ക് ചെയ്യാൻ വന്നപ്പോൾ തന്നെ ഇതിനടുത്ത് തന്നെ ജനം ഉണ്ടായിരുന്നു ഇവിടെ താങ്ക് യു സോ മച്ച് ഞങ്ങൾ മെയ് തേർഡ് വി കമ്മിങ് ടു തിയേറ്റേഴ്സ് വേൾഡ് വൈഡ് നല്ലൊരു സിനിമയാണ് ഈ പറഞ്ഞാൽ ഇതൊരു കൊമേഴ്ഷ്യൽ എലമെൻറ്റ് മാത്രമല്ല ജീന അതിനകത്ത് ഒത്തിരി ഇട്ട് നോട്ട് എ ലേയസ്റ്റ് മൂവി ഐ ഹോപ്പ് ഓൾ യു അണ്ടർസ്റ്റാൻഡ് ആൻഡ് പ്രാർത്ഥിക്കണം വിജയിപ്പിക്കണം താങ്ക് യു മേ തിയേറ്ററിലേക്ക് വരുക പ്ലീസ് അടിപൊളി സൂപ്പർ അല്ലേ ഷോർട്ട് ആൻഡ് നമ്മൾ പറയുന്നത് നമ്മുടെ മൂവി മേക്കേഴ്സ് ആയിട്ടുള്ള ഒരു കൊളാബറേഷൻ എന്തെങ്കിലും സ്റ്റോറി ഉണ്ടോ അതിനെ മൂവി മേക്കേഴ്സ് വരുന്നത് ഞങ്ങൾ പ്രോജക്റ്റ് കൺസീവ് ചെയ്ത് പ്രീ പ്രൊഡക്ഷൻ സ്റ്റേജിൽ വെച്ച് പപ്പ ലാൽ വാസ് പ്രോജക്റ്റ് ആക്ടിംഗ് പറഞ്ഞത് മൂവീസ് അപ്പം എന്തോ കഥ പറയുന്ന സമയത്ത് പപ്പ പറഞ്ഞു ഡ്രൈവിംഗ് ലൈസൻസ് ഡയറക്റ്റ് ചെയ്തേക്കണേ എൻ്റെ മകനാണ് അപ്പം ഇതുവരെ ഓ ഞങ്ങളതിന്റെ റൈറ്റ്സ് മേടിക്കാൻ ശ്രമിച്ചിട്ട് നടന്നില്ല എന്ന് അങ്ങനെയാണ് അവർ വരുന്നത് തോന്നുന്നു കാരണം നിങ്ങൾ രണ്ടുപേരും ഇവിടെ വെയിറ്റ് ഒരു ഉണ്ട് നമ്മൾ ഒരാളെ കുറിച്ച് പറഞ്ഞു റിയാം അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വിളിച്ച് ഒന്ന് ഇതിനു മുമ്പ് മഞ്ഞുമൽ പോയാണ് സംസാരിക്കാനൊക്കെ എളുപ്പമുണ്ട് ഇതിപ്പോ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യേണ്ട എന്റെ സിനിമയാണ്

ആൻഡ് പിന്നെ ജീൻ്റെ കൂടെ ഹനീബിക്ക് ശേഷം ഞാൻ അസോസിയേറ്റ് ചെയ്യുന്നൊരു മൂവിയാണ് സോ എൻ്റെ ഒരു സെയിം ടീം ആൻഡ് ഗ്രൂപ്പ് ടൂവിനുമാണ് പുതിയ ആൾ അപ്പോൾ ഒരു ഫാമിലി തിരിച്ചു വന്ന പോലെയാണ് താങ്ക് യു സോ മച്ച് ഈ മൂവിയുടെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് എലമെൻറ്റ്സ് ഉള്ള മൂവിയാണ് എനിക്ക് ഓരോ സിനിമേനെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും ഇതിൽ കാണാനും ഇഷ്ടപ്പെടാനും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടാകും സോ തീർച്ചയായിട്ടും മെയ് മൂന്നാം തീയതി തിയേറ്ററിലേക്ക് വന്ന് കാണുക ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു താങ്ക് യു സോ മച്ച് ഞങ്ങൾക്കും പ്രതീക്ഷകൾ ഒരുപാടാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞൊരു കാര്യം ഹരിബിക്ക് ശേഷം ആ ഒരു ടീം പക്ഷെ ആ ടീം കുറച്ചുകൂടി എക്സ്പാൻഡ് ചെയ്ത് നമ്മുടെ സൂപ്പർ ഹീറോയിലേക്ക് കൊണ്ടുവന്ന് ഒരുമിച്ച് വരുമ്പോൾ സോ നമ്മൾ എന്ത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് തിയേറ്ററിലേക്ക് മൂന്നാം തീയതി എത്തേണ്ടത് ഓൺ യോ പെർസ്പെക്ടീവ് ഓക്കെ ജീൻ്റെ മൂവിയാണ് സോ ജീൻ്റെ മൂവി എങ്ങനെ എങ്ങനെയുണ്ടാവുന്നതെന്ന് എല്ലാവർക്കും അറിയാം പിന്നെ അതിൻ്റെ മേലെ ഇതനുസരിച്ച് ഔട്ട് ആൻഡ് ഔട്ട് ടോവിനോ തോമസ് സൗബൻ ഷാഹിർ മൂവി സോ അതിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതികളെല്ലാം ഉണ്ട് എനിക്ക് ഞാൻ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ് എനിക്ക് ഇതിന്റെ കഥ കേട്ടത് മുതൽ ഈ സിനിമ ചെയ്യണമെന്നും അത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അത് കഴിഞ്ഞ് ഈ സിനിമ ചെയ്തു തുടങ്ങിയപ്പോഴാണെങ്കിലും ഭയങ്കര രസമുള്ള കുറെ സുഹൃത്തുക്കളുടെ കൂടെ നല്ല രസമുള്ള ഒരു സിനിമ ചെയ്ത ആ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോ നിൽക്കുന്നത് ഈ സിനിമ സൗണ്ടില്ലേ ആ അടുത്ത് സോറി വീണ്ടും അപ്പൊ ഞാൻ കഥ കേട്ട സമയം മുതൽ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ചെയ്യാൻ കാത്തിരുന്ന ഒരു സിനിമയാണിത് ചെയ്തു തുടങ്ങിയപ്പോഴാണെങ്കിലും ഒരു കൂട്ടം നല്ല സുഹൃത്തുക്കളുടെ കൂടെ നേരത്തെ സുഹൃത്തുക്കളായിരുന്നവരുകൊണ്ട് പുതിയ സുഹൃത്തുക്കളെയും കിട്ടിയിട്ടുണ്ട് അങ്ങനെയുള്ള കുറച്ച് പേരുടെ കൂടെ ഭയങ്കര സന്തോഷത്തോടെ ആസ്വദിച്ച് ചെയ്ത ഒരു സിനിമയാണ് എനിക്ക് മനസ്സിന് ഏറെ പ്രിയപ്പെട്ട ഒരു സിനിമയാണത് ഒരുപക്ഷെ ഞാനും ജോലി ചെയ്യുന്ന മേഖലയെ പറ്റിയിട്ടുള്ള ഒരു സിനിമ ആയത് കാരണം കൊണ്ട് എനിക്ക് കുറച്ച് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും അതുകൊണ്ടായിരിക്കാം പക്ഷേ ഞാൻ കരുതുന്നത് മലയാളികൾ ഭയങ്കരമായിട്ട് ഒരു സിനിമ കൾച്ചർ ഉള്ള ആൾക്കാരാണ് അതായത് നമ്മൾ ദൈനംദിന സംസാരങ്ങൾ സുഹൃത്തുക്കളായിട്ട് സംസാരിക്കുമ്പോഴും ഒക്കെയും നമ്മൾ സിനിമാ റെഫറൻസസ് ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഞാനൊക്കെ സിനിമയിൽ വരുന്നതിന് എത്രയോ മുൻപ് തന്നെ എനിക്ക് ഓരോ സിനിമ വരികയും അല്ലെങ്കിൽ ഇവരുടെ ഓരോ ഇൻറ്റർവ്യൂസും ആക്റ്റേഴ്സിൻ്റെയൊക്കെ ഓരോ ഇൻറ്റർവ്യൂസും ഡിറക്ടേഴ്സിൻ്റെ ഒക്കെ ഇൻറ്റർവ്യൂസും ഒക്കെ കാണാനും അവരുടെയൊക്കെ ലൈഫ് എങ്ങനെയാണെന്നൊക്കെ അറിയാനും ഭയങ്കര കൗതുകം ഉണ്ടായിട്ടുള്ള ആളാണ് അപ്പോൾ ഈ സിനിമ കുറച്ച് ആക്ടേഴ്സിൻ്റെയും ടെക്നീഷ്യൻസിൻ്റെയൊക്കെ ലൈഫ് എങ്ങനെയാണ് നമ്മൾ കാണുന്ന ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്ന ഫോട്ടോസിനപ്പുറം ഇവരുടെ ലൈഫ് എന്താണ് നമ്മളീ കാണുന്ന രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറിലൊരു സിനിമ ഇവർ നൂറ് ദിവസം കൊണ്ടൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഓരോ മിനിറ്റ് ഓരോ ദിവസവും ഒരു മിനിറ്റൊക്കെ ഫൂട്ടേജ് ഉണ്ടാക്കുന്ന ആ പ്രോസസ്സിൻ്റെ പിന്നിൽ നിങ്ങൾ അരങ്ങിൽ കാണുന്നതിനപ്പുറം ആണിയറയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട് ഒരുപാട് ഡിപ്പാർട്ട്മെൻ്റുകളുണ്ട് അവരുടെയൊക്കെ ഒരു റെപ്രസെൻറ്റേഷൻ ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് ഈ പ്രോസസ്സൊക്കെ നടക്കുന്നതിൻ്റെ ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും ഒപ്പം ഈ ട്രെയിലറിലും ടീസറിലും പാട്ടിലൊക്കെ കാണുന്നത് പോലെ ഒരു അടിച്ചുപൊളി പടം തന്നെയാണ് പക്ഷേ സിനിമ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ക്യാരക്ടറിൻ്റെയും ചുറ്റുമുള്ളവരുടെയൊക്കെ ഇമോഷൻസുമായിട്ട് നിങ്ങൾക്ക് കണക്റ്റാകും എന്ന് എനിക്ക് ഉറപ്പുണ്ട് അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ കണ്ടു തരുന്നേക്കാം ഇടയ്ക്ക് കുറേ സമയം നിങ്ങൾക്ക് ചിരിക്കാനുണ്ടായിരിക്കും ചിന്തിക്കാനുണ്ടായിരിക്കും അങ്ങനെ കുറേ കാര്യങ്ങളുള്ള ഒരു സിനിമയാണത് ഞങ്ങൾ എന്തൊക്കെ ഈ സിനിമയെ പറ്റി പറഞ്ഞാലും അൾട്ടിമേറ്റ്ലി നിങ്ങൾ ഈ സിനിമ കണ്ട് നിങ്ങളാണ് വിലയിരുത്തേണ്ടത് ആ വിലയിരുത്തലുകൾ കേൾക്കാനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ് ഒപ്പം ഇവിടെയുള്ള എന്നെ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിളിച്ചതിൽ വലിയ സന്തോഷമുണ്ട് പക്ഷെ ഈ പേടിയാണ് സൂപ്പർ സ്റ്റാർ ആവുക പക്ഷെ താങ്ക് യു സോ മച്ച് എന്നെ ഈ ക്യാരക്ടറായിട്ട് കണ്ടതിൽ സുഖനും പിന്നെ ദിവ്യ ദിവ്യയും ഞാനും ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള സിനിമകളിൽ എൻ്റെ സഹോദരിയായിട്ടും ഭാര്യയായിട്ടും ഇപ്പോൾ എൻ്റെ അമ്മയുടെ ചെറുപ്പകാലമായിട്ടും അങ്ങനെ വേണം പറയാനായിട്ട് അങ്ങനെയൊന്നും അല്ലാതെ അമ്മയായിട്ടും എന്ന് പറയാൻ പറ്റില്ല നാളെ മകളായിട്ടും അഭിനയിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു പിന്നെ ഈ സിനിമയിൽ ഡേവിഡ് പടിക്കലിൻ്റെ ആദ്യത്തെ ഹീറോയിനാണ് ആൻ ബാവ എന്ന് പറയുന്ന ഭാവന ചെയ്യുന്ന ക്യാരക്ടർ കോയിൻസിഡൻഷ്യലി സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്ന സമയത്താണ് ഞാൻ ഇവരോട് പറയുന്നത് എൻ്റെ ആദ്യത്തെ നായിക കൂതന എന്ന് പറയുന്ന സിനിമയിലാണ് ആദ്യമായിട്ട് എനിക്കൊരു ഒരു റൊമാൻറ്റിക് ട്രാക്കും ഒരു നായികയും ഒക്കെ കിട്ടുന്നത് ചെറുതെങ്കിലും ഒരു ട്രാക്ക് കിട്ടുന്നു എന്തുകൂടാ അപ്പോൾ അപ്പോൾ എൻ്റെ ആദ്യത്തെ നായികയാണ് ഭാവന കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് സ്ക്രീനിൽ ഒരുമിച്ച് വരാൻ സാധിച്ചത് വലിയ സന്തോഷം ഞാനീ ഇരിക്കുന്ന ഓടിലാണെങ്കിൽ പറയാനുള്ളത് ഹൈരാറിക്കിലേ നോക്കി നോക്കി പറയാം പിന്നെ അനൂപ് അനൂപ് ഞാനും നമ്മൾ കുറേ വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ പല പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത് പല സിനിമകളും ഡിസ്കസ് ചെയ്ത് ഫൈനലി നമ്മൾ ഈ സിനിമയിൽ ലാൻഡ് ചെയ്ത് ഇത് ചെയ്യുകയാണ് അപ്പോൾ എത്രയോ സമയങ്ങൾ നമ്മൾ സിനിമയെ പറ്റിയിട്ടും ജീവിതത്തിനെ പറ്റിയിട്ടും സംസാരിച്ചിരുന്ന സമയങ്ങളോട്ട് എനിക്ക് വളരെ അടുത്ത ഈ സിനിമയിലാണ് കുറച്ച് കൂടുതൽ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയത് ഈ സിനിമയ്ക്ക് നൂറ് ശതമാനം സപ്പോർട്ടായിട്ട് നിന്ന ആ അനൂപും അലനും തീർച്ചയായിട്ടും എളുപ്പമല്ല ഇങ്ങനെയൊരു സിനിമ ഇത്രയും സ്ഥലങ്ങളിലെല്ലാം ഷൂട്ട് ചെയ്യേണ്ട കുറച്ച് വലിയ വലിയ സെറ്റപ്പുകളുള്ള സിനിമ എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ പല പ്രതിസന്ധികളും നേരിട്ടപ്പോഴും അട്ടയ്ക്ക് നിന്ന ആൾക്കാരാണ് താങ്ക് യു സോ മച്ച് അലൻ അതുപോലെ തന്നെ പ്രൊഡ്യൂസർ മാത്രമല്ല ഇടയ്ക്ക് വർക്ക്ഔട്ട് ചെയ്ത് ബോർഡടിച്ച് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജിമ്മിൽ പാട്ട് ഉണ്ടായിട്ടൊന്നും വരുന്ന ആളാണ് ശരീരമൊക്കെ നോക്കുന്ന ആൾക്കാരാണ് താങ്ക് യു താങ്ക് യു സോ മച്ച് അപ്പോൾ ഈ ത്രൗഡ് ഈ സിനിമയുടെ കൂടെ നിന്നാലും ചന്ദുവിനെ ഞാൻ ഈ സിനിമയുടെ സെറ്റിൽ ആ സീൻ അഭിനയിക്കാൻ വരുന്ന ദിവസമാണ് ഞാൻ ശരിക്കും പരിചയപ്പെടുന്നത് അതിന് മുമ്പ് ഞാൻ മഞ്ജുമുൾ ബോയ്സിൻ്റെ ലൊക്കേഷൻ പോയി ഒരു ബ്രീഫ്ലി ഒന്ന് പരിചയപ്പെട്ടിട്ടുണ്ട് ഞാൻ സലിമേട്ടനോടെ ഒന്ന് രണ്ട് പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എനിക്ക് ഇവനെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സലിമേട്ടൻ്റെ അത് ആ ഒരു ആറ്റിറ്റ്യൂഡിലും ഉണ്ട് അത് ഭയങ്കര രസമുള്ള ആരെയും പ്ലീസ് ചെയ്യാത്ത അത്യാവശ്യം വെട്ടി തുറന്ന് എന്നാൽ ഉള്ള നല്ല രസമുള്ള ആളാണ് അവർ നല്ല ഭാവിയുള്ള ആക്ടറുമാണ് ഒരുമിച്ച് അഭിനയിച്ചതിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ് ഓൾ ദി ബെസ്റ്റ് എവറി ഉണ്ട് ബാലു ബാലു എൻ്റെ വളരെ എഴുത്ത സുഹൃത്താണ് ഞങ്ങൾ പണ്ട് ഒരു സിനിമയിൽ ബാലു ഞാൻ അഭിനയിച്ചൊരു സിനിമയിൽ വന്ന ലോകമഹായുദ്ധം എന്ന് പറയുന്ന സിനിമയിൽ ഗസ്റ്റ് അപ്പിയറൻസ് അഭിനയിക്കാൻ വന്ന അന്ന് മുതൽ ആണ് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം തുടങ്ങുന്നത് പിന്നീട് ഞങ്ങൾ തരംഗവും കുപ്രസിദ്ധിത പേരും തുടങ്ങിയിട്ടുള്ള സിനിമകൾ കണ്ടു പക്ഷേ ഇപ്പോഴും നമുക്ക് ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴും ഒക്കെ ആ ഒരു സൗഹൃദവും ആ ഓമത്തും ഒക്കെ കിട്ടിയിട്ടുള്ള ആളാണ് ഈ സിനിമയിലാണെങ്കിലും ബാലുവും സൗഭഗ്യവും സുരേഷ് ചേട്ടനും ഒക്കെയായിട്ട് ഞങ്ങൾ നാലുപേരൊക്കെ ആയിരുന്നു ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ സീൻസ് ഉണ്ടായിരുന്നത് വളരെ എൻജോയ് ചെയ്തിട്ട് ഈ സിനിമയുടെ നാളെ ഈ സിനിമ ഇറങ്ങിയിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്തായാലും ഞാൻ ഈ സിനിമ സിനിമയിൽ എനിക്ക് ചെറിയ ആണുള്ള കുറേ മെമ്മറീസ് ഷൂട്ടിംഗ് സമയത്ത് തന്നെ ഉണ്ടായിട്ടുള്ളൊരു സിനിമയാണ് എന്തും ആ ഓക്കെ പിന്നെ നമ്മുടെ ഡയറക്ടർ ജീൻ ജീൻ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഞങ്ങൾ അതായത് ജീൻ പറയുന്നൊരു തമാശ എനിക്കും ഞാൻ പറയുന്നൊരു തമാശ ജീൻ്റെ മനസ്സിലാവുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ എളുപ്പത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാധ്യമമാണ് ഞങ്ങൾ ഈ സിനിമയുടെ ഷൂട്ടിൻ്റെ സമയത്ത് ഈ സിനിമയിൽ നമുക്ക് എഴുതി വെച്ച് പറഞ്ഞ് അഭിനയിക്കാവുന്ന സീനുകൾ എഴുതി വെച്ച് അതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ആ സീൻ എക്സി ഞാനൊന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് നോക്കട്ടെ അപ്പോൾ അപ്പോൾ അങ്ങനെ എഴുതി വെക്കാൻ പറ്റാത്ത പോലുള്ള സീനുകൾ ഇതിനകത്തുണ്ട് അതിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചറാണ് എഴുതി വെക്കാൻ പറ്റുന്നത് അതിന് പുറത്ത് നമ്മൾ എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തും അത് പരമാവധി എൻഹാൻസ് ചെയ്തും ഇംപ്രവൈസ് ചെയ്തും ചെയ്യേണ്ടതാണ് അപ്പോൾ അതിന് ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് ഒരു സ്പേസും അതിനപ്പുറത്ത് ഒരു സൗഹൃദം ഉള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് ഇങ്ങോട്ട് പറയാനും മോശമാണെങ്കിൽ മോശമാണെന്ന് പറയാനും ഇങ്ങനെ ചെയ്തോട്ടെ എന്നെ അങ്ങോട്ട് ചോദിക്കാനും ഒക്കെ ഉള്ളൊരു സ്പേസ് നിന്ന് വൈകുന്നേരങ്ങളിൽ എല്ലാവരും കൂടെ ഒഴിപ്പിച്ചിരുന്ന കമ്പനിയാണ് എല്ലാവർക്കും നന്ദി ജീവനും പ്രത്യേകിച്ച് നന്ദി എന്നെ ഈ കഥാപാത്രമായിട്ട് കണ്ടതിനും ഫ്രോഡ് ഷൂട്ട് കൂടെ നിന്നതിനും താങ്ക് യു താങ്ക് യു സോ മച്ച് ഏ ഇപ്പോൾ കൊറിയൻ സിനിമ എന്ന് വന്നപ്പോൾ പെൺകുട്ടിയെ പോലെയൊക്കെ ആ കുട്ടി ഒന്ന് എഴുന്നേറ്റ് വെക്കുമ്പോൾ ഈ കുട്ടിയാണ് ഈ സിനിമയിലെ കളർഫുൾ ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് ഒക്കെ ചെയ്തിട്ടുള്ള ഏക ഏക ഫൈം ആണ് ഏകദ ഒരു കോസ്റ്റ്യൂം ചെയ്യുന്നത് പക്ഷെ കണ്ടപ്പോൾ കണ്ട നിങ്ങൾ അപ്പൊ പറഞ്ഞു തിരിഞ്ഞെടുക്കുന്നതായിരിക്കും ബുദ്ധി ഓ അല്ല ഇതില് കുറച്ചെണ്ണം കൊണ്ട് ഇതിൽ മൂന്ന് സിനിമയുടെ ഷൂട്ടിംഗ് കാണിക്കാണ്ട് അപ്പോൾ ആ സിനിമയുടെ ഗെറ്റപ്പുകളൊണ്ട് അതല്ലാതെ ഇയാൾ കുറച്ച് ഫ്ലാഷ് ഫ്ലാഷായിട്ടുള്ള ഡ്രസ്സസ് ഒക്കെ ഇടുന്നതും അതൊക്കെ ക്യാരി ചെയ്യും ചെയ്യാൻ കഴിവുള്ള ഒരാളായിട്ട് തന്നെയാണ് ഇയാൾ ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത് ഒരു സെക്കൻഡ് അതിനിടയ്ക്ക് വളരെ പ്രധാനപ്പെട്ട രണ്ടുപേരെ പറ്റി പറയാൻ വിട്ടുപോയി സൗഭിക്കയും സുരേഷ് ഏട്ടനും അവർ രണ്ടുപേരും ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിരുന്നു ഇനി ഫംഗ്ഷൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു അവരും കൂടെ ഉണ്ടാവണം പക്ഷേ ഷൂട്ടിങ്ങിൻ്റെ തിരക്കാരും അവർക്ക് രണ്ടുപേർക്കും വരാൻ പറ്റിയിട്ടില്ല പക്ഷേ അവർ ഞാൻ നേരത്തെ പറഞ്ഞ എനിക്ക് ചെറുശിയന്ന ഒരുപാട് മെമ്മറീസ് ഉണ്ടാക്കി തന്നതിൽ പ്രധാനികളായിട്ടുള്ള രണ്ടുപേരും അവർ രണ്ടുപേരും ആണ് പിന്നെ നമ്മൾ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് പേര് ഈ സിനിമയിൽ ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും ഞാൻ ആദ്യമേ തന്നെ നന്ദി പറഞ്ഞോളൂ താങ്ക് യു സോ മച്ച് യെസ് താങ്ക് യു താങ്ക്സ് ലോട്ട് ഒരു കാര്യം കൂടി ചോദിക്കുകയാണ് ഇപ്പൊ ഒരു ഇവിടെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ ലൈഫ് ഞങ്ങൾ കുറച്ച് കണ്ടു ആ ഒരു ട്രെയിലറിൽ ലൈഫ് സ്റ്റൈലില് റിയൽ ലൈഫിലുള്ള അല്ലെങ്കിൽ റിയൽ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണോ അതോ അല്ല കേ ശബ്ദം കുറക്കാവും ഇത് അവര് സൗണ്ട് കുറക്കണുണ്ടോ ഞാൻ പറയുന്നതിന്റെ കുഴപ്പമല്ലോ ഇത് ഒരിക്കലും എന്റെ ലൈഫോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആക്ടറിന്റെ ലൈഫോ അതേപോലെ പകർത്തി വെച്ചിരിക്കുന്നതല്ല പക്ഷെ എന്റെ ലൈഫിൽ നിന്നും പല ആക്ടേഴ്സിന്റെ ലൈഫിൽ നിന്നും ഉള്ള ഇൻസിഡൻസും അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഇൻസിഡൻസും ഒക്കെ ആയിട്ട് ഒരു ഫിക്ഷണൽ ക്യാരക്ടർ തന്നെയാണ് ഡേവിഡ് പണിക്കല് ആരെങ്കിലും ആയിട്ട് സാമ്യം തോന്നുകയാണെങ്കിൽ അത് തികച്ചു യാദർശികം തന്നെയാണ് ഓക്കെ ഇനിയിപ്പോ എഴുതി വെക്കേണ്ട ആവശ്യമില്ല നമ്മൾ ഓൾറെഡി ഇവിടെ പറഞ്ഞിട്ടുണ്ട് അപ്പോ ഒരു കാര്യം കൂടി ചോദിക്കണം ഞാനിപ്പോ അവരെല്ലാവരും സ്റ്റേജിലേക്ക് വിളിക്കാൻ പോവാണ് സിനിമയിൽ ഡാൻസ് കളിച്ചിട്ട് ഇവിടെ വന്നിട്ട് കളിച്ചിട്ടില്ല ഇതിന് ഭയങ്കര സിമ്പിൾ സ്റ്റെപ്പാണ് കളിക്കുന്നത് ഞാൻ കൊറപ്പാണ് നിങ്ങളൊന്നും കൂടെ പിടിച്ചു കഴിഞ്ഞാ ഒരു രണ്ട് സ്റ്റെപ്പ് ഞാൻ നമുക്ക് ഈ കളി എത്ര നേരം തുടർന്നുകൊണ്ട് പോവാ പക്ഷെ ഡാൻസ് കളിക്കില്ല ഉറപ്പാണോ എനിക്ക് സംശയൊന്നുമില്ല കളിക്കില്ല എനിക്ക് തോന്നുന്നു ഇവിടെ നിങ്ങളൊരു ഫോട്ടോ എടുത്തു പക്ഷെ എല്ലാവർക്കും ആ ഒരു ആഗ്രഹം ഉണ്ടാകും സോ ഒരു നമുക്കൊരു ഫുൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി സെൽഫി വീഡിയോ പോവാം യെസ് ആരെങ്കിലും ഒരു ഫോൺ വന്നു കഴിഞ്ഞാൽ സെൽഫി One Vijay This is going to be a movie to be celebrated. So this is for Nadigar by Lal Junior, everybody.